നബി തങ്ങളുടെ ശറഫാക്കപ്പെട്ട ശരീരം റൂഹിനെ പിടിക്കുമ്പോ പിടിക്കാൻ തുടങ്ങുമ്പോൾ പ്രവാചകൻ ബിസ്മില്ലാഹി എന്ന് പറഞ്ഞു പറഞ്ഞു അസ്രായീൽ അലൈഹിസ്സലാം റൂഹിനെ ഒന്നുകൂടി വലിക്കുമ്പോ അഊദു ബില്ലാഹി, അല്ലാഹുവിനോട് ഞാൻ കാവലിനെ തേടുന്നു. വീണ്ടും വലിച്ചപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സക്രാത്തുൽ മൗത്ത്, അല്ലാഹുവേ നീ എന്റെ മേൽ സക്രാത്തിന്റെ വേദനയെ കുറിച്ച് നൽകണമേ എന്ന് ദുആ ചെയ്യുന്നു. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുകയാ, നബി തങ്ങളുടെ റൂഹ് പിടിക്കുന്ന സമയത്ത് ഒരു പാത്രം വെള്ളം അരികിലുണ്ടായിരുന്ന പ്രവാചകൻ കൈയിടുകയും മുഖം തടവുകയും ചെയ്തു. അവിടെ ഒരു സംശയം ഉത്ഭവിക്കുന്നു, ജീവിതത്തിൽ കറാഹത്ത് പോലും ചെയ്തിട്ടില്ലാത്ത മുത്തുനബി എന്തിനാണ് ഇങ്ങനെ വേദനിക്കുന്നതെന്ന് ചില പണ്ഡിതന്മാര് പറയുന്നു. പരലോകത്ത് നബി തങ്ങളുടെ സ്ഥാനമുയർത്താനും ക്ഷമയുടെ വിഷയത്തിൽ സമുദായം പ്രവാചകനോട് പിന്തുടരാനും വേണ്ടിയാ. അബൂ മുഹമ്മദ് മർജാനി മഹാനവറുകൾ വിവരിക്കുന്നു, നബി തങ്ങളുടെ സക്കറാത്ത് ആനന്ദത്തിനായിരുന്നു. കാരണം റൂഹ് പ്രവാചകന്റെ നെഞ്ചിലെത്തിയപ്പോ ബുദ്ധി നീങ്ങിപ്പോവുകയും തേങ്ങിക്കരയുകയും വേർക്കുകയും ചെയ്തു. ഈ സന്ദർഭം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചു, മരണത്തിന്റെ കയ്പിനെ ശക്തിപ്പെടുത്തുന്നെന്താ? അപ്പോ പ്രവാചകന്റെ വിഷമം കാണാൻ ശക്തിയില്ലാതെ ജിബ്രീൽ അലൈഹിസ്സലാം തലതിരിച്ചു കളഞ്ഞു. തുടർന്ന് പ്രവാചകൻ അള്ളാഹുവിനോട് പ്രകാരം പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഞാൻ അനുഭവിക്കുന്നത് പോലെ എൻ്റെ എൻ്റെ സമാ സമുദായം അനുഭവിക്കുന്നുവെങ്കിൽ അതവർക്ക് കുറച്ചു കൊടുക്കണേ അല്ലാ, നീ എന്തിനും കഴിവുള്ളവനാണല്ലോ. ശേഷം ആയത്തുൽ കുർസിയും സൂറത്തുൽ ഇഖ്ലാസും ഓതി. കുറച്ച് സമയം പ്രവാചകൻ കണ്ടുപിടിക്കുകയും കണ്ണടച്ചു പിടിക്കുകയും പിന്നീട് തുറന്ന് ഐഷ ബീവിയോട് നിനക്ക് ഖിയാമത്ത് നാൾ വരെ റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, ഖിയാമത്ത് നാൾ വരെ അള്ളാഹ് രക്ഷയുണ്ടാകട്ടെ എന്ന് പറയുകയും ചെയ്തു. തുടർന്ന് വലതുഭാഗത്തേക്ക് തിരിച്ചുകൊണ്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് യാത്ര പറഞ്ഞു പിരിയുന്ന രീതി സലാം പറഞ്ഞു. പിന്നെ ഇടത് ഭാഗത്തേക്ക് തിരിച്ച് മുഹാജിറുകളോടും അൻസാറുകളോടും ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോടും സലാം പറഞ്ഞു. ഇമാം ഇബ്നു ഇബ്നു ബആത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, വാ കർബാ ലീ കർബാ യാ അബാ നിങ്ങൾക്ക് സംഭവിച്ച ബുദ്ധിമുട്ട് കാണും എനിക്കുള്ള വേദനയെന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു. കേട്ടപ്പോ പ്രവാചകൻ ഫാത്തിമ ബീവി റളിയല്ലാഹുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ ഫാത്തിമ, നിന്റെ പിതാവ് ഇന്നത്തെ ദിവസശേഷം ഏതൊരു ബുദ്ധിമുട്ടുമില്ല ഫാത്തിമ. തുടർന്ന് പ്രവാചകൻ രണ്ട് കണ്ണുകളും അടച്ചു പിടിച്ചുകൊണ്ട്, അപ്പോ നബി തങ്ങളുടെ ചുണ്ടുകൾ അനങ്ങുന്നുണ്ടായിരുന്നു. പ്രവാചകന്റെ ചുണ്ടിന്റെ ഭാഗത്ത് ചെവി ചേർത്ത് പിടിച്ച് അനുയായികൾ അനുയായികൾക്ക് തങ്ങൾ ഉമ്മത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണെന്ന് മനസ്സിലായി. ശേഷം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ശറഫാക്കപ്പെട്ട റൂഹ് പിടിക്കപ്പെട്ടു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സഹാബത്ത് ഈ മരണവാർത്ത, വഫാത്ത് വാർത്ത സഹിക്കാൻ കഴിഞ്ഞില്ല. വ്യത്യാസമായ രീതിയിൽ പ്രതികരണങ്ങളുണ്ടായി. പ്രവാചകൻ മരിച്ചിട്ടില്ല, ബുദ്ധി നശിച്ചു പോയി, കുറച്ചുപേരുടെ സംസാരശേഷി നഷ്ടപ്പെട്ടു പോയി, എണീറ്റ് നിൽക്കാൻ കഴിയാതെ കിടന്നു പോവുകയും ചെയ്തു. അല്ലാഹു ബുദ്ധിമദ്യം സംഭവിച്ചവരുടെ കൂട്ടത്തിലായിരുന്നു അദ്ദേഹം പുറത്തിറങ്ങി ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, എന്റെ നബി മരിച്ചിട്ടില്ല, ആരെങ്കിലും എന്റെ പ്രവാചകൻ മരിച്ചെന്ന് പറഞ്ഞാൽ അവന്റെ തല ഞാൻ കൊയ്തെടുക്കുമെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി തങ്ങൾ മരിക്കുമ്പോ അവിടെ ഉണ്ടായിരുന്നില്ല. നേരത്തെ തന്നെ പ്രവാചകന്റെ അനുഗ്രഹപ്രകാരം ഭാര്യയുടെ വീട്ടിലായിരുന്നു. മരണവാർത്ത അറിഞ്ഞ് മദീന പള്ളിയിലെത്തി. പള്ളിയിൽ കടന്നു വരുന്ന ജനങ്ങളാരും മിണ്ടിയില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹു മയ്യത്തിനെ സമീപിച്ചപ്പോ പ്രവാചകനെ പുതപ്പിട്ട് മൂടിയ സ്ഥിതിയിലാണ് അദ്ദേഹം നബി തങ്ങളെ ചുംബിച്ചു. പുതപ്പ് നീക്കിയിട്ട് ചുംബിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോയി. ഒരിക്കലും ഉസ്മാൻ ഇബ്നു മഅ്ഊൻ എന്ന സഹാബി മരണപ്പെട്ടപ്പോ പ്രവാചകൻ അവിടെ പോവുകയും അദ്ദേഹത്തിന്റെ മയ്യത്തിനെ കവിൾത്തടം ചുംബിക്കുകയും കരയുകയും അബൂബക്കർ കണ്ടിരുന്നു. ഇതിൽ നിന്നും കരയാൻ അനുവദനീയമാണെന്ന് മനസ്സിലാക്കിയാണ് അബൂബക്കർ തങ്ങളെ കരഞ്ഞത്. പ്രവാചകന്റെ ജനാസയിൽ പുറത്തു വന്ന അബൂബക്കർ നബി മരിച്ചിട്ടില്ല എന്ന് പുലരി നടക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു ഒരു സ്ഥലത്തിരിക്കാൻ ഉമർ റളിയല്ലാഹു അദ്ദേഹം ആവശ്യപ്പെട്ടെങ്കിലും ഉമർ റളിയല്ലാഹു ഇരിക്കാൻ കൂട്ടാക്കിയില്ല. ഈ സമയം അല്പം ദേഷ്യത്തിൽ അബൂബക്കർ തങ്ങൾ പറഞ്ഞു, ഉമറേ, നബിയും മരിക്കും, മറ്റുള്ള എല്ലാ സൃഷ്ടികളും മരിക്കുമെന്ന് അള്ളാന്റെ വാക്കുണ്ടേ ഉമറേ, നിങ്ങളത് കേട്ടിട്ടില്ലേ? അവസരം റളിയല്ലാഹു ശാന്തനായി. മറ്റൊരു റിവായത്തിൽ പ്രകാരം കാണുന്നു, നബി തങ്ങൾ മരണപ്പെടുമ്പോ സഹാബക്കൾ ചുറ്റിരുന്ന് കരഞ്ഞപ്പോ മുടി നീട്ടി വളർത്തിയൊരു മനുഷ്യനെ കടന്നു വന്ന് വീടിന്റെ വാതിൽ പിടിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, എല്ലാ ഇടങ്ങേറിനും അള്ളാഹുവിന്റെ അടുക്കൽ സമാധാനമുണ്ട്, എല്ലാ നാശത്തിനും പകരമുണ്ട് ഇത് പറഞ്ഞുകൊണ്ട് മനുഷ്യൻ മനുഷ്യപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു മനുഷ്യൻ ഖിദ്ർ നബിയാണ്, അദ്ദേഹം നമ്മെ സമാധാനിപ്പിക്കാൻ വന്നതാണ്. പ്രവാചകൻ വഫാത്തായത് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയായിരുന്നു. നബി തങ്ങൾ അവിടെ നിന്ന് അടക്കേണ്ടതെന്ന വിഷയത്തിൽ തർക്കം നീണ്ടതിനാൽ അടക്കം നടന്നത് ബുധനാഴ്ചയായിരുന്നു. ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്.